ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഗംഗാപ്രസാദിന് മൂപ്പൻ്റെ കയ്യിൽ നിന്നും നല്ല ചികിത്സയാണ് ലഭിക്കുന്നത്. മൂപ്പനും അവിടുത്തെ മൂപ്പൻ്റെ സഹപാഠികളും ഒക്കെ ചേർന്നിട്ട് ഗംഗാപ്രസാദിനെ ചികിത്സിക്കുകയാണ്. അപ്പോൾ കണ്ണു തുറന്ന്, അപ്പോൾ അതിനുശേഷം സംസാരശേഷി നഷ്ടപ്പെട്ടു എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അതിന് കൂടിയുള്ള മരുന്നൊക്കെ കൊടുത്ത് അവർ ചികിത്സയിൽ തുടങ്ങിയിരിക്കുകയാണ്, ചികിത്സ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ മൂപ്പൻ്റെ സഹപാഠികളൊക്കെ പറയാണ്, ഇങ്ങനെ ഒരാൾ ഇവിടെ ഉള്ളതായിട്ട് ആരോടും പറയണ്ട, ആരെയും അറിയിക്കണ്ട. ആരെയെങ്കിലും അറിയിച്ചാൽ ചിലപ്പോൾ കൊല്ലാൻ വേണ്ടി ചെയ്ത ആളാണെങ്കിൽ അവർ വീണ്ടും വരും, എന്നിട്ട് വീണ്ടും അവിടെ ആക്രമണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് പറയുന്നു. അതുകൊണ്ട് ആരെയും അറിയിക്കാതെ തന്നെ അവർ ചികിത്സ നടത്തുകയാണ്. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളൊക്കെ മുറിവിൽ മരുന്നൊക്കെ വെച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കല്യാണിയും അച്ഛനും ചേർന്ന് പറയാണ്, നയനയാകുമ്പോൾ അവർ നല്ല സൂപ്പർ ആഭരണങ്ങളൊക്കെ സെലക്ട് ചെയ്യും, അവൻ അവർക്ക് അതിനെക്കുറിച്ച് നല്ല അറിവായിരിക്കുമല്ലോ എന്ന്. അമ്മയുടെ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്ത പഴയ സ്വർണ്ണങ്ങളൊക്കെ എടുത്തിട്ടാണ് അവർ പോകുന്നത്. ഇതാ, ഇത് അമ്മയുടെ കഴിഞ്ഞ പിറന്നാളിന് വാങ്ങിച്ചതാ. ഒരു ദിവസം മാത്രമേ അമ്മ ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം എന്നോട് പറഞ്ഞു, ഇനി ഇത് മോൾ ഉപയോഗിച്ചോ എന്ന്. എനിക്കാണെങ്കിൽ കിരണേട്ടനെ കല്യാണം കഴിച്ചതിന് ശേഷം ഇതുപോലുള്ള ഗിഫ്റ്റ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് തന്നെ ഇരിക്കട്ടെ, അമ്മ ഉപയോഗിച്ചോ എന്നാണ് ഞാൻ പറഞ്ഞത്. കല്യാണത്തിന് ഒരു ചെറിയൊരു താലിമാല അവൾക്ക് അണിയിച്ചതല്ലാതെ പിന്നെ ഞാൻ ഒരു തരി സ്വർണം പോലും നിൻ്റെ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അവസാനം ആ താലിമാല എൻ്റെ പൊന്നുമോന് ഞാൻ കൊടുത്തു. കല്യാണി പിന്നെ കരഞ്ഞുകൊണ്ട് പറയാണ്, അത് മാത്രമല്ലല്ലോ അച്ഛാ, അവൻ്റെ സംസാരം പോയപ്പോൾ അവൻ സംസാരിക്കാൻ വേണ്ടി അച്ഛൻ അച്ഛൻ്റെ ഒരു കിഡ്നി പോലും അവന് കൊടുത്തില്ലേ? കിഡ്നി മാത്രമല്ല മക്കളെ, എൻ്റെ ഹൃദയം പോലും കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു, അവനൊന്ന് രക്ഷപ്പെട്ട് കാണാൻ വേണ്ടി. അങ്ങനെയുള്ളവനാ സ്വന്തം അമ്മ ഇവിടെ മരിച്ചു കിടക്കുന്ന സമയത്ത് ആ ജഡം ഒന്ന് കാണാൻ പോലും വരാൻ കഴിയാഞ്ഞത്. ഇത് കത്തിക്കേണ്ടത് അവനല്ലേ? അവൻ അവൻ വിചാരിച്ചാൽ പരോൾ പോലും കിട്ടില്ലായിരുന്നോ? ശ്രമിക്കത്തില്ല, സ്നേഹമില്ല, അത് തന്നെ. അപ്പോൾ അതാ ജയിലിലെന്തോ തല്ലുണ്ടാക്കിയിട്ട് വ്യൂറിലേക്ക് അവനെ മാറ്റിയിരിക്കുക. ആ ഗംഗാപ്രസാദും എൻ്റെ മോനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല മക്കളെ. ഗംഗാപ്രസാദ് അവൻ്റെ അമ്മയെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണെങ്കിൽ അവൻ അവനവൻ്റെ പെങ്ങളെ കൊല്ലാൻ വേണ്ടി നടക്കുക, നിന്നെ നിന്നെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. പക്ഷേ ഇപ്പോഴ് അവൻ്റെ ശത്രുക്കൾ നീ മാത്രമല്ല മോളെ, ഞാനും എൻ്റെ അമ്മയും ഒക്കെ അവൻ്റെ ശത്രുക്കൾ തന്നെയാണ്. ഈ മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നുമൊക്കെ ഒരുപാട് പാഠം നമ്മൾ പഠിക്കാനുണ്ട് മക്കളെ. കോഴിയെ കണ്ടില്ലേ, കുഞ്ഞുങ്ങൾ പറക്കമുറ്റാറായി എന്ന് കാണുമ്പോൾ അവർ കൊത്തി അതിനെ അകറ്റും, മാറ്റി നിർത്തിക്കളയും. അവർ സ്വന്തമായി വളർന്നോട്ടെ എന്ന് വിചാരിക്കും.
അതുപോലെ നമ്മളും ചെയ്യണം. നമ്മൾ മക്കൾ വലുതായി കഴിഞ്ഞാൽ അവരെയും നമ്മൾ മാറ്റി നിർത്തണം. സ്വന്തമായി വളരട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അവരെ അകറ്റണം. ഇല്ലെങ്കിൽ അവർ നമ്മളെ ചിറകുകൾ അരിഞ്ഞു കളയും. ഇപ്പോൾ ചിലവർ പറയുന്നത് കേൾക്കുന്നില്ലേ, എനിക്ക് രണ്ട് ആൺമക്കളാണ്, മൂന്ന് ആൺമക്കളാണ്, ആൺമക്കളാണ് വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ. അങ്ങനെ അങ്ങനെ പറയുന്നവരോടൊക്കെ എനിക്ക് സഹതാപമാണ്. മക്കളെ, ആൺമക്കൾ വീടിൻ്റെ ഐശ്വര്യമാണ് എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. സ്വഭാവ ഗുണം അതാണ് പ്രധാനം, ആണായാലും പെണ്ണായാലും. പ്രകാശൻ അതും പറഞ്ഞ് കല്യാണിയുടെ അടുത്ത് നിന്ന് പോയി. അപ്പോൾ കല്യാണി അതിനുശേഷം ഓരോന്നും ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് കരയാണ്. പിന്നെ ഇതാ കല്യാണിയും കാർത്തികയും ലക്ഷ്മി അമ്മയും നയനയും ഒക്കെ ചേർന്ന് സ്വർണം എടുക്കാൻ വേണ്ടി ജ്വല്ലറി പോയിട്ടാണുള്ളത്. അപ്പോൾ കാർ നയന ഒരു മാല എടുത്തിട്ട് അതിൻ്റെ ഡിസൈൻ നോക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, നീ എന്താ നോക്കുന്നത്, അത് നിൻ്റെ സെലക്ഷൻ തന്നെയാണ്. അതെ, ഞാനാ ഇത് നിൻ്റെ അമ്മയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്ത് തന്നത്. കിരണേട്ടനാ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നത്, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എനിക്ക് ആഭരണമൊന്നും വാങ്ങിക്കാൻ അറിയില്ല, പിന്നെ കല്യാണിയോട് പറഞ്ഞതുമില്ല, അതുകൊണ്ട് നീ ഒന്ന് സെലക്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. കോടതിയിലെ കേസ് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ മുഖത്തേക്ക് താലിമാല വലിച്ചെറിഞ്ഞു കൊടുത്തായിരുന്നല്ലോ അമ്മ. അപ്പോൾ കഴുത്തിൽ ആഭരണം ഇല്ലാത്തത് കാണുമ്പോൾ എന്തോ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. അത് പറഞ്ഞപ്പോഴാണ് കിരണേട്ടൻ ഈ നെക്ലേസ് വാങ്ങിക്കൊണ്ട് വന്നത്. ഒരു ദിവസേ ഇതിട്ടുള്ളൂ, പിന്നെ എൻ്റെ അടുത്തുള്ളൊരു പഴയ മാലയാണ് സ്ഥിരമായിട്ടിട്ടത്. ദേ ഈ വളകളും നീയാ സെലക്ട് ചെയ്ത് കൊടുത്തത്. ഇതൊക്കെ കേട്ടുനിന്ന കാർത്തിക പറയാണ്, ഇതെല്ലാം വിറ്റിട്ട് എനിക്ക് ആഭരണങ്ങൾ വാങ്ങണ്ടായിരുന്നു കല്യാണി. അത് കേട്ട് നയന പറയാണ്, അത് പറയരുത് ചേച്ചി, മരിച്ചവരുടെ ഓർമ്മയ്ക്കായി ആരും അവരുടെ ആഭരണങ്ങൾ സൂക്ഷിക്കാറില്ല. അത് അങ്ങനെ തന്നെ നമ്മുടെ ശരീരത്തിൽ അണിയുന്നതും അത്ര നല്ലതല്ല. അപ്പോൾ ലക്ഷ്മി അമ്മ പറയാണ്, ആർഭാടമൊന്നും കല്യാണത്തിന് വേണ്ട എന്ന് പറഞ്ഞതാ, പക്ഷേ ആരും അത് കേൾക്കുന്നുമില്ല. അത് കേട്ട് കാദംബരി പറയാണ്, അത് കിരൺ സാറിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തീരുമാനം. അതേ, ചേച്ചിക്ക് പറ്റിയ ഓർണമെൻറ്റ്സ് ഞാൻ സെലക്ട് ചെയ്ത് തരാം, പക്ഷേ എൻ്റെ സെലക്ഷൻ മാത്രം നോക്കണ്ട, ഇഷ്ടപ്പെട്ടാലേ ഓക്കെ പറയാവൂ. ആ ദേ ആ കാണുന്നത് ഒന്നെടുത്ത് തരുമോ? ഇവളുടെ ഓർണമെൻറ്റ്സ് തന്നെ ഒരുപാട് ലോക്കറിലുണ്ട്, പക്ഷേ അതൊന്നും ഇപ്പം എടുക്കുന്നില്ല. ഇപ്പോൾ ദീപയുടെ സ്വർണം കൊടുത്തിട്ട് എടുക്കുന്ന സ്വർണം മാത്രം മതി. അപ്പോൾ നയന പറയാണ്, അതുകൂടാതെ ഞങ്ങളുടെ വകയും ഒരു ഗിഫ്റ്റുണ്ട്, അത് ആദർശേട്ടൻ പ്രത്യേകം പറഞ്ഞതാ തന്നു വിടണമെന്ന്. കാർത്തികയോട് പറയാണ്, അത് വേണ്ടാന്ന് പറയല്ലേ. അപ്പോൾ കല്യാണി പറയാണ്, കുഞ്ഞുനാളിൽ എനിക്ക് സ്വർണം ഇടാൻ അനുവാദമില്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാം ഇവൾക്കറിയാം. കറുത്ത ചരടിൽ ഒരു മണി കെട്ടി തൂക്കിയാണ് ഞാൻ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവളുടെ അമ്മയും അധികം ആഭരണമൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. എൻ്റെ അമ്മ ഇടയ്ക്കൊക്കെ അമ്പലത്തിൽ വെച്ച് ഇവളുടെ അമ്മയെ കാണുമ്പോൾ എന്നോട് അസൂയയോടെ പറയുമായിരുന്നു, കല്യാണിയുടെ അമ്മ ഒരുങ്ങിയില്ലെങ്കിലും എത്ര സുന്ദരിയാണെന്ന്.
അത് കേട്ടതും കല്യാണി കരയാൻ തുടങ്ങി. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാണ്, ദീപയെപ്പറ്റി അധികം സംസാരിക്കണ്ട, മോൾക്കത് വിഷമാവും. പിന്നെ അവർ അവിടെ നിന്നും ഓരോരോ ആഭരണങ്ങൾ എടുത്ത് നോക്കുകയാണ്. ഓരോരോ ആഭരണങ്ങൾ നയന തന്നെ എടുത്തു വെച്ച് നോക്കിയിട്ട് സെലക്ട് ചെയ്യുകയാണ്. നയന പിന്നെ ചോദിക്കുകയാണ്, ഇവിടം വരെ വന്നതല്ലേ, ലക്ഷ്മി അമ്മയോ അല്ലെങ്കിൽ കല്യാണിയോ കാദംബരിയോ ആരെങ്കിലും എന്തെങ്കിലും സ്വർണം എടുക്കുന്നോ? ഒന്നും വേണ്ട നയനെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനൊന്നിനും നിർബന്ധിക്കുന്നുമില്ല. ഇതാ ഇതാണ് ഞാനും കല്യാണിയും അമ്മയുമായിട്ട് അവസാനമായിട്ടെടുത്ത ഫോട്ടോ എന്ന് പറഞ്ഞ് നയന ഫോണിലുള്ള ഫോട്ടോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് ഫീലിങ്ങും ടെൻഷനും ഉണ്ടാവുന്നത് കല്യാണിക്കാണ്. കല്യാണി ആരും കാണാതെ കരഞ്ഞ് മുഖമൊക്കെ തുടക്കുകയാണ്. കാട്ടിൽ ആദിവാസി സ്ത്രീകളൊക്കെ ഗംഗയെ നന്നായിട്ട് ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യാണ്. അവർ അവനെ പിച്ച് വെച്ച് നടത്തിക്കാനും ഒക്കെ കൊണ്ടുപോവുകയാണ് കാട്ടിലൂടെ. എന്നിട്ട് ചോദിക്കുകയാണ്, പേടിയുണ്ടോ? കുറുനരിയും സിംഹവും ഒക്കെയുള്ള കാടാണിത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്നാൽ പ്രശ്നമില്ല, കൂട്ടത്തോടെ വന്നാലേ പ്രശ്നമുള്ളൂ. പടക്കം പൊട്ടിച്ചു കഴിഞ്ഞാൽ മഷിയിട്ട് നോക്കിയാലും ഒന്നിനെയും കാണില്ല. വെടിവെച്ചാൽ കാട്ടുമൃഗങ്ങൾക്കൊക്കെ വലിയ ഭയ. ശത്രുക്കൾ ഒരുപാടാണെന്ന് എഴുതി കാണിച്ചല്ലോ, ഇനി ഇങ്ങോട്ട് അഥവാ ആരെങ്കിലും വരുമോ? എന്തായാലും ഫോറസ്റ്റുകാരോട് പോലും ഇങ്ങനൊരാൾ കാട്ടിലുണ്ടെന്ന് പറയണ്ടെന്ന് അപ്പയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേലുവിനെയാണ് പേടിക്കേണ്ടത്. എൻ്റെ പിന്നാലെ ചുറ്റിത്തിരിയ ഏതു നേരവും. ശരിക്കും അപ്പ എടുത്ത് വളർത്തിയതാ, അല്ലാതെ അപ്പയുടെ പെങ്ങളുടെ മോനൊന്നുമല്ല. അന്ന് തൊട്ട് അപ്പ എനിക്ക് വേണ്ടി പറഞ്ഞു വെച്ചു. അതാ ഇപ്പോൾ കുഴപ്പമായത്. ചില നേരത്തെ സ്വഭാവം കണ്ടാൽ ദേഷ്യം വരും. ഗംഗാപ്രസാദിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുകയാണവൾ. എന്നോട് മിണ്ടാൻ പോലും കഴിയില്ല, വയ്യാതെ കിടക്കുക. എന്നാലും ഞാൻ അടുത്ത് വന്നിരിക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല അയാൾക്ക്. അതിപ്പോൾ ചേട്ടനോട് മാത്രമല്ല, ഏതാണുങ്ങളോട് ഞാൻ അടുത്ത് ഇടപഴകി സംസാരിച്ചാലും അയാൾക്ക് പ്രശ്നമാണ്. അപ്പോഴാണ് ഗംഗ ശ്രദ്ധിക്കുന്നത് ആരോ ഓടി വരുന്നതായിട്ട്. അപ്പോൾ അവളോട് പറയാണ് ആക്ഷനായിട്ട്. അപ്പോൾ അവൾ പറയാണ്, അത് പേടിക്കണ്ട, അത് പെരിച്ചായിയോ മുയലോ മറ്റോ ഓടുന്നതാണ്. അത് മാത്രമല്ല കരിയിലകളും ഇങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും. അവന് ആശ്വാസമായി. അപ്പോൾ അവൾ പറയാണ്, ഞാനില്ലേ കൂടെ, അത്യാവശ്യം കാട്ടുമൃഗങ്ങൾ വന്നാലും രക്ഷപ്പെടാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം. എന്ന് വെച്ചാൽ ഓർമ്മ വെച്ച കാലം മുതൽ ഈ കാടുമായിട്ട് മല്ലിട്ട് ജീവിക്കുന്നതല്ലേ, അതിൻ്റെ ഒരു ഗുണമുണ്ടെന്ന് കൂട്ടിക്കോ. കാട്ടിനകത്ത് ഫോട്ടോ പിടിക്കാൻ വേണ്ടി വന്നതല്ലേ, അപ്പോൾ കുറച്ച് നാളിവിടെ നിൽക്ക്, അപ്പോൾ കാട്ടിനകത്ത് ചെയ്യേണ്ട വിദ്യകളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ കാട്ടിൽ വരാൻ വലിയ പേടിയൊന്നും കാണില്ല. പേടിയോ? കാട്ടുപോത്ത് വന്നാലും വരയൻ പുലി വന്നാലും ചങ്ക് ചങ്കുറപ്പോടെ നിൽക്കും ഞാൻ, അവൻ മനസ്സിൽ ചിന്തിക്കാം. പക്ഷേ എൻ്റെ മുട്ട് വിറച്ചത് ഒരുത്തൻ്റെ മുമ്പിലാണ്, മലയാളിയുടെ മുന്നിൽ.
ഒരു വള്ളത്തിൽ കയറി തുഴഞ്ഞുകൊണ്ട് വരികയാണ് കിരണും രതീഷും ബൈജുവും ഒക്കെ. അവർ അവിടെയൊക്കെ നോക്കിയിട്ടാണ് വരുന്നത്. ചേട്ടാ, നല്ല കാടാണല്ലേ ഈ പുഴ കഴിഞ്ഞാൽ? അതെ. ബൈജു പേടിയോടെ ചോദിക്കുകയാണ്, ചേട്ടാ ആനയുണ്ടോ ഇവിടെ? ആനയൊന്നും ഇവിടെ അങ്ങനെ വരാറില്ല. ഇവിടെ കൂടുതലായിട്ട് കുറുനരികളും ചെന്നായ്ക്കളും ഒക്കെയാണ്. ഈ പുലിയേക്കാളും കാട്ടുനായ്ക്കളെ പേടിക്കണം അല്ലേ ഏട്ടാ? രതീഷ് ചോദിക്കുക. കൂട്ടത്തോടെ വന്നാലേ ആനയ്ക്ക് പോലും രക്ഷയില്ല. ആ, നിങ്ങൾ കാട്ടിലേക്ക് പോവാണോ? അതേ ഏട്ടാ. നിങ്ങളുടെ കയ്യിൽ തോക്കുണ്ടോ? ഞാൻ പറയാണ്, ആ ഉണ്ട്. എന്നാൽ കുഴപ്പമില്ല. വെടിയൊച്ച കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവന്മാരൊന്നും അടുക്കത്തില്ല. അല്ലെങ്കിൽ എവിടുന്ന ഇതൊക്കെ ചാടി വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. പേടിക്കാം പെരുമ്പാമ്പിനെ. മരത്തിൻ്റെ മണ്ടയിൽ നിന്നിട്ട് ഒറ്റ ചാടലേക്കും ആൾക്കാരുടെ ദേഹത്തേക്ക്. ഞങ്ങളെപ്പോലെ ഒരു ഒത്ത സൈസുള്ള ആൾക്കാരെ പെരുമ്പാമ്പ് വിഴുങ്ങുമോ? അതെ, ഒത്ത സൈസുള്ള പെരുമ്പാമ്പ് തന്നെ ഇവിടെയുണ്ട്. കാട്ടിലുള്ള എല്ലാവർക്കും പേടി ചെന്നായ്ക്കളെയും പെരുമ്പാമ്പിനെയുമാണ്. കുറുനരി പിന്നെ പെട്ടെന്ന് വരികയൊന്നും ചെയ്യില്ല. ചത്ത് കിട്ടിയാൽ ഉറുമ്പരിക്കുന്നത് പോലെ നക്കി തുടച്ചിട്ടങ്ങ് പോയിക്കോളും. അപ്പോൾ ബൈജു പറയാണ്, എന്ത് രസമല്ലേ ഇവിടെ കാണാൻ. ആ, കാട്ടിനകത്തെത്തിയാൽ അത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഒരു കാരണവശാലും നിങ്ങൾ കൂട്ടം തെറ്റിപ്പോകരുത്. കൂട്ടം തെറ്റിപ്പോയാൽ പിന്നെ വഴി പോലും കണ്ടുപിടിക്കാൻ കഴിയില്ല. കാട്ടിനകത്ത് പകലും ഇരുട്ടാണ്. രാത്രിയായാൽ പിന്നെ പറയുകയും വേണ്ട. ചോര കുടിക്കുന്ന അട്ടകളുണ്ടേ. അപ്പോൾ കിരൺ പറയാണ്, അതിപ്പോൾ നമ്മൾ മനുഷ്യന്മാർക്കിടയിലും ഉണ്ടല്ലോ ചേട്ടാ ചോര കുടിക്കുന്ന അട്ടകൾ. അതേസമയം ഗംഗയും ആ സ്ത്രീയും നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ഇവിടെ കാട്ടുതേനൊക്കെ കിട്ടുമായിരുന്നു ഒരുപാട്. പക്ഷേ ഉൾക്കാട്ടിലേക്ക് പോകണം. എന്തൊക്കെ പറഞ്ഞാലും വേലു തേനീച്ചക്കൂട്ടിലൊക്കെ കൈയിടും കേട്ടോ. നല്ല തേനും കൊണ്ട് വരികയും ചെയ്യും. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് ഒരു ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടപ്പോൾ തന്നെ ഗംഗയ്ക്ക് പേടി തോന്നി. അപ്പോൾ അവൾ പറയാണ്, ആ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അവൻ ചോദിക്കുകയാണ്, എന്താ ശബ്ദമെന്ന്. ഏയ്, ഈ സമയത്ത് മൃഗങ്ങളൊന്നും പുറത്തിറങ്ങില്ല. എങ്കിലും മനുഷ്യൻ്റെ മണം പിടിച്ചാൽ മൃഗങ്ങളൊക്കെ ഓടി ഒളിക്കും. ശരിക്ക് പറഞ്ഞാൽ മാനിനെയും കാട്ടിന് കാട്ടുപോത്തിനെയൊക്കെ ഓടിച്ച് പിടിക്കാനാണ് പുലിക്ക് പാട്. നമ്മൾ മനുഷ്യരെ പിടിക്കാനൊന്നും അത്ര വലിയ പാടൊന്നുമില്ല. നമുക്ക് അവരെ പോലെ ഓടാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് മനുഷ്യരെ കൊന്നു തിന്നാനാ പുലികൾക്ക് എളുപ്പം. ശത്രുക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അവരാണ് കാട്ടിൽ വന്ന് തല്ലിച്ചതച്ചത് എന്നും പറഞ്ഞല്ലോ. അവരെയാണോ പേടിക്കുന്നത്? ഈ കാട്ടിനകത്ത് ശത്രുക്കൾ അങ്ങനെ ആരെങ്കിലും വന്നാൽ ചേട്ടനെ ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റില്ല. അങ്ങനെയുള്ള ഈ കാടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതം. മുയലിറച്ചി വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ. ഭാഗ്യമുണ്ടെങ്കിൽ എന്നാൽ നമ്മൾ കാട്ടുമുയലിനെ കാണും. ഞാനതിനെ എറിഞ്ഞിടുകയും ചെയ്യും. ഞങ്ങളെല്ലാവരും കാട്ടുമൃഗങ്ങളെ എറിഞ്ഞിടാൻ അറിയാവുന്നവരാ.
തെറ്റാലി കയ്യിലുണ്ടായിരുന്നെങ്കിൽ വെടിവെക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. അത്തരം വിദ്യകളൊക്കെ ഇവിടെ നിന്നും പഠിക്കാനുള്ള സമയമില്ല. ഇപ്പോഴും തരക്കേടില്ലാതെ കത്തിയെറിയാനൊക്കെ എനിക്കും പറ്റും. ഇതൊക്കെ ഗംഗ മനസ്സിൽ ചിന്തിക്കുകയാണ്. പക്ഷേ അമ്പും വില്ലും തെറ്റായി തെറ്റാതെ ഉപയോഗിക്കാനും പിന്നെ തെറ്റാലി ഉന്നം വെച്ച് എറിയാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അതൊക്കെ പഠിക്കുന്നത് വളരെ നല്ലതാണ്. അവളെവിടെ മാമ? അവൾ ആ പയ്യനായിട്ട് പുറത്തേക്ക് പോയിരിക്കുക. അതെന്തിനാ പുറത്ത് പോയത്? ഏ ഓ, ആ പയ്യനകത്ത് തന്നെ കിടക്കുകയല്ലേ, ഇനി കുറച്ച് നടക്കട്ടെ. അവൾ കൈപിടിച്ച് നടത്തിക്കാനായിട്ട് പോയതാ. ഇതിനാണെങ്കിൽ ഞാൻ പോവുമായിരുന്നല്ലോ, എന്തിനാ അവളെ അയച്ചത്? ആ അവൾ പോയത് കൊണ്ട് എന്താ കുഴപ്പം? അവളല്ലേ ഇപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആരാ എന്താ എന്നൊന്നും അറിയാതെ അവളെ കൂടെ വിടണ്ടായിരുന്നു. അവളെ ആർക്കും അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവൾ ഈ കാട്ടിൽ കിടന്ന് എല്ലാം അഭ്യസിച്ചവളാണ്. അല്ല മാമ, ഇപ്പോഴും ഈ വിനായകനെ പറ്റി നമുക്ക് ഒന്നും അറിഞ്ഞൂടാലോ മാമ. മിണ്ടാൻ പോലും കഴിയാത്തൊരു പയ്യനാ വിനായകനിപ്പോൾ. അയാൾക്ക് ദേഹം പഴയതുപോലെ വഴങ്ങിയിട്ടില്ല. ഈ കാടെന്ന് പറയുന്നത് അയാൾക്ക് പരിചയമുള്ള സ്ഥലവുമല്ല. അതുകൊണ്ട് നീ പറയുന്നത് പോലെ കുഴപ്പക്കാരനാണെങ്കിലും നമ്മളെ മല്ലുവിനെ അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ആളൊരു പാവാ. എന്നാലും അവൾ അയാളുമായിട്ട് ഒരുപാട് അടുത്തിടപഴകുന്നുണ്ട്. അങ്ങനെ വേണമല്ലോ. ഇവിടെ ആരെങ്കിലും ഇതുപോലെയൊക്കെ വന്നു വിട്ടാൽ ഇതുപോലെ തന്നെ അമലു അടുപ്പം കാണിക്കാറുണ്ടല്ലോ. മൂപ്പൻ അതും പറഞ്ഞ് വീണ്ടും മരുന്ന് റെഡിയാക്കുകയാണ്. ഇടിച്ച് പൊടിച്ചിട്ടൊക്കെ മരുന്ന് റെഡിയാക്കുകയാണ്. അതേസമയം തന്നെ കിരണും രതീഷും ബൈജുവും ഒക്കെ അവിടെ കാട്ടിൽ കൂടി നടന്നു വരികയാണ്. ഗംഗാപ്രസാദ് വീണ് കിടക്കുന്ന സ്ഥലം അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ നിന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. മനസ്സിലായി, വേലുവേട്ടൻ പറഞ്ഞിരുന്നു ഇവിടെയാണ് അപകടം നടന്നിരുന്നതെന്ന്. മുകളിൽ നിന്നും വീണപ്പോൾ പിടിക്കാനൊരു വള്ളിക്കഷ്ണം കിട്ടിയത് ഭാഗ്യമായി. എങ്കിൽ നേരെ താഴെ പോയിരുന്നെങ്കിൽ ആളെ തന്നെ കിട്ടില്ലായിരുന്നു. അപ്പോഴാണ് കിരണും ബൈജും രതീഷും നടന്നു വരുന്നത് ഗംഗയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗംഗ അത് കണ്ടവിടെ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.